Sulu, നിങ്ങളിപ്പോ എവിടെ ഉള്ളത്?
ഞാനിപ്പോ ഷാർജയില് ലുലു മാളില് അവിടെ പായസ മത്സരം നടക്കുന്നുണ്ട്.
ആഹാ.
അതിന് വന്നാണ്. അപ്പൊ പിന്നെ കുട്ടികളെല്ലാം കൂടി ഇങ്ങോട്ട് വന്ന് ഇതിലൊക്കെ ഇരുന്ന് കഴിക്കും.
ആഹാ.
അപ്പൊ പായസ മത്സരം നല്ല ഉഷാറായിട്ട് നടക്കണുണ്ട്. അവിടെ ആൾക്കാരെ പണ്ട് കേൾക്കില്ല.
ഓണം പ്രമാണിച്ചുള്ള ഓണസദ്യ ഉച്ചക്ക് ഉണ്ടായിരുന്നത് എങ്ങനെ?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ആഹാ, ഉണ്ടായിരുന്നല്ലേ?
അത് നല്ല സൂപ്പറായിരുന്നു.
ആ.
ദുബായിലെ പായസ മത്സരം. അവിടെ സൈദയുണ്ട്, സൈദ. മോളെ, ഇത് നൊങ്ങിൻ്റെതാ. ഇത് നൊങ്ങ.
ഓ, ഇത് കക്കാപ്പഴം, ക്യാരറ്റ്, അത്തിപ്പഴം എല്ലാം.
ഇത് എന്ത് പായസ? ആ, ഇതെന്താ സാധനം?
ഇത് മില്ലറ്റ്, അരി, ഗോതമ്പ്, കടല, പയറ്, കടലപ്പരിപ്പ്, ചെറുപയറ് എല്ലാം കൂടി ഉള്ളതാണ്.
എവിടെ സ്ഥലം? ഇത് മുളക്കുമ്പോ പരിപ്പുല.
ഉമ്മ, ഇതെങ്ങോട്ടില്ല?
പാലട ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയത്.
ആ,
ഉമ്മ, ഇതെന്താ?
ആ, ക്യാരറ്റ് നല്ലോണം വേവിച്ചു.
ഇത് കാന്താരി, ചക്കക്കുരു, മുരിങ്ങാന്റെ ഇല.
അങ്ങനെ.
ഇതെന്ത് പായസാ?
മുളയരിയുണ്ട്, പത്തടകൾ, അഞ്ച് ഫ്രൂട്ട്സ്.
കുറച്ച് കഴിക്കണ നല്ലത്. ഇതെന്തിന്റെയായിരുന്നു മോളെ? ഇത് എന്തിന്റെതായിരുന്നു? ഇതെന്തിന്റെ പായസായിരുന്നു?
ഇതാ, ഇത് ബാമ്പു റൈസ്.
ഉം ഉം ഉം.
പിന്നെ
ഞാൻ എടുത്തോണ്ട് പോട്ടെ.
ഇത് സൈതാന്റെ പായസാണ് കേട്ടോ.
സൈതാൻ.